കേരളത്തിൽ ഭരണഘടനാ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയ്ക്കപ്പുറത്തേക്ക് ഒരു പ്രത്യേക രാഷ്ട്രമാകാനുള്ള ശ്രമമാണ് കേരളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പൊതുവെ ഈ ഇടതുപക്ഷത്തിനും CPM-കാർക്കും ഇപ്പോൾ പിണറായി വിജയനും ഒരു ധാരണയുണ്ട്, ഭാരതത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ ഭരണഘടനയ്ക്ക് മുകളിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. ആ മിഥ്യാധാരണ കേരളത്തിൽ തകരാൻ പോവുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ന് വളരെയധികം കേരളം സത്യത്തിൽ ലജ്ജിച്ച് നാണിക്കേണ്ട ഒരു ദിനം കൂടിയാണ്. കാരണം അനിൽ സാർ പറഞ്ഞു നേരത്തെ, ജനാധിപത്യ രീതിയിൽ കേരളത്തിന്റെ ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റിലേക്ക് സെലക്ട് ചെയ്തിട്ടുള്ള 16 പേർ, ആ 16 പേരെ ഗവർണർക്കെതിരെയുള്ള വിരോധത്തിന്റെ പേരിലാണ് ഇവർ സമരം നടന്നെങ്കിൽ ഈ 16 പേരെയും സെനറ്റിലേക്ക് കയറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാവേണ്ടത്. എന്നാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സംഭവിച്ചത് എന്താ? ഇവർ കൃത്യമായി സെലക്ട് ചെയ്ത 6 പേരെ, ഈ 6 പേരുടെ പശ്ചാത്തലം നമ്മൾ നോക്കണം. ഈ SFIക്കാരനും DYFIക്കാരനും ഒക്കെ ഈ കേരളത്തിൽ ഈ 6 പേരുടെ ഈ സെലക്ഷൻ മാനദണ്ഡത്തെ കുറിച്ചാണല്ലോ പറയുന്നത്. ഞാൻ പറയുന്നു, ഇന്ന് കേരളം അത്യന്തം ലജ്ജിക്കുന്ന ഒരു ദിനം കൂടിയാണ്. കാരണം നമ്മൾ കണ്ടു, രണ്ട് കാലില്ലാത്തൊരു വികലാംഗനെ അതിനിഷ്ഠൂരമായിട്ട് കേരളത്തിന്റെ തെരുവിൽ CPM-കാരനും അതോടൊപ്പം തന്നെ പിണറായി പോലീസും അടിക്കുന്നത് നമ്മൾ കണ്ടു. ഇന്ന് ബാലൻ പൂതേരി എന്ന് പറയുന്ന രാഷ്ട്രം പത്മശ്രീ നൽകിയിട്ടുള്ള അന്ധനായിട്ടുള്ള ഒരു സാഹിത്യകാരനുണ്ട്. അദ്ദേഹം RSSO BJP ഒന്നുമല്ല. 200ഓളം ബുക്കുകൾ അന്ധനായ അദ്ദേഹം അകക്കണ്ണുകൊണ്ടാണ് എഴുതിയത്. അദ്ദേഹത്തെ ഈ വേട്ടപ്പട്ടികളായിട്ടുള്ള SFIക്കാരും DYFIക്കാരും ഈ അതിന് ഒത്താശ ചെയ്ത് വൈസ് ചാൻസലർ അടക്കം മണിക്കൂറുകളോളം മനുഷ്യനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ ഗൗരവ ചെയ്ത് ഗോഗ മുദ്രാവാക്യങ്ങൾ വിളിച്ച് ആ മനുഷ്യനെ ഒരു നമ്മുടെ ജനാധിപത്യത്തിന് അങ്ങേയറ്റം നിന്ദ്യമായ ഒരു ദിനമായിരുന്നു ഇത് ബാലൻ പൂതേരി ചെയ്ത്. ബാലൻ പൂതേരി ആരാ? അകക്കണ്ടുകൊണ്ട് ചരിത്രം എഴുതിയ ഒരാൾ, അകക്കൊണ്ട് സാഹിത്യം എഴുതിയ ഒരാൾ. കേരളത്തിൽ ഇന്ന് ഏറ്റവും അറിയപ്പെടുന്ന സാഹിത്യകാരന്മാരിൽ ഒരാളാണ്, രാഷ്ട്രം പത്മശ്രീ നൽകിയ ഒരാളാണ് ഈ ബാലൻ പൂതേരി. ഈ ബാലൻ പൂതേരിക്കെതിരെ നടത്തിയിട്ടുള്ള നിന്ദ്യമായിട്ടുള്ള ശ്രമം അതിൽ ഒത്താശ ചെയ്ത വൈസ് ചാൻസലറാണ്, സംശയം വേണ്ട. ഞാൻ ചോദിക്കട്ടെ, ഈ ഇവിടെ കേരള പോലീസോ അവിടുത്തെ ബോഡി ഗാർഡ്സോ വിചാരിച്ചു കഴിഞ്ഞാൽ SFIക്കാരെ പുറത്താക്കിക്കൊണ്ട് സെനറ്റ് അംഗങ്ങളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് കടത്താൻ സാധിക്കില്ലേ? എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പൊ കേരളത്തിൽ നടക്കുന്നത് സർക്കാർ സ്പോൺസേഡ് അരാജകത്വമാണ്. ഇത് സത്യത്തിൽ കേരളത്തിൽ പിണറായി വിജയന്റെയും അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെയും വാട്ടർലൂ ആകാൻ പോവുകയാണ് ഈ ഗവർണർക്കെതിരെയുള്ള സമരം. ഇവർ ഗവർണർക്കെതിരെ പ്രോട്ടോകോൾ ലംഘനമാണല്ലോ വലിയ രീതിയിൽ പറയുന്നത്. ആരാ പറയുന്നത് നോക്കണം. പിണറായി വിജയൻ ഈ പ്രോട്ടോകോൾ പാലിക്കേണ്ട, നിയമ സംവിധാനങ്ങൾ പാലിക്കേണ്ട ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായ നിർദ്ദേശം നൽകി ഗവർണറെ തെരുവിലിട്ടെടുത്തുകൊണ്ട് ഈ വേട്ടപ്പട്ടി സംഘത്തിന് ആക്രമിക്കാൻ അവസരം കൊടുത്ത ആളുകൾ ഗവർണർക്കെതിരെ പരാതി കൊടുത്തു. ഇതെന്തൊരു വിരോധാഭാസമാണ്. കേരളത്തിലെ ജനങ്ങൾ എന്താ അരിഹാരല്ലേ കഴിക്കുന്നത്? നമ്മളാരും പൊട്ടന്മാരല്ലേ? ഇത് നമ്മളാരും ഈ ദേശാഭിമാനി പത്രവും ഈ കൈരളിച്ചാനം മാത്രം കാണുന്ന ആളുകളൊന്നുമില്ല. കേരളത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ കൃത്യമായിട്ട് വീക്ഷിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. സത്യത്തിൽ കേരളത്തിൽ അരാജകത്വത്തിലേക്ക് കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ സത്യത്തിൽ അയാൾക്ക് സമനില തെറ്റിയിട്ടുണ്ട്. അയാൾ ഇപ്പോൾ ഒരു പാർട്ടി സെക്രട്ടറിയുടെയോ അല്ലെങ്കിൽ ആ പിണറായിലെ പഴയ തെരുവ് ഗുണ്ടയുടെ നിലവാരത്തിൽ നിന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആ പദവിയിലേക്ക് അദ്ദേഹം ഇപ്പോഴും എത്തിയിട്ടില്ല. അതിന് ഒത്താശ പാടുന്ന ഒരു പറ്റം വിവരം കെട്ട മന്ത്രിമാർ. നിങ്ങൾ നോക്കൂ, ഓരോ മന്ത്രിമാരുടെയൊക്കെ പ്രസ്താവന നോക്കൂ, ഏറ്റവും വിവരം കെട്ട
ദൈവത്തിന്റെ വരദാനം, ദൈവത്തിന്റെ വരദാനം.
അതെ അതെ അതെ, ദൈവത്തിന്റെ വരദാനമാണ്. ശരിയാണ് ശരിയാണ്. ദൈവത്തിന്റെ വരദാനം തന്നെ ഒരു സംശയവും വേണ്ട. നമ്മള് ശരിക്കും ഈ കാലന്റെ ഒക്കെ ഡയറക്റ്റുള്ള അവതാരങ്ങളൊക്കെ നമ്മളിപ്പോഴാ കാണുന്നത്. ഈ കാലൻ എങ്ങനെയാണ് കേരളത്തിൽ അവതരിക്കുക എന്നൊക്കെ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ദൈവത്തിന്റെ അവതാരം പല രീതിയിലാണല്ലോ. അപ്പൊ കാലനായിട്ടും അവതരിപ്പിക്കാം, ദേവനുമായിട്ട് അവതരിപ്പിക്കാം. അപ്പൊ അദ്ദേഹം ഉദ്ദേശിച്ചത് ഏത് രീതിയിലാണ് നമ്മളൊന്ന് നോക്കണം. അദ്ദേഹം ഏതാണ് ഉദ്ദേശിച്ചത്? കാലനായിട്ടാണോ ദൈവമായിട്ടാണോ എന്ന് നമ്മൾ നോക്കാം. വരദാനമാണ്, വരദാനം ദൈവത്തിന് പല സൃഷ്ടികളുണ്ടല്ലോ. അപ്പൊ അത് നോട്ടെ.